ചർച്ചയിൽ പങ്കെടുത്ത ചില നേതാക്കൾ ഭയത്തോടെ കൂടി തുറന്നു പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധേയമായിരുന്നു. പാർട്ടിയെ കെട്ടിപ്പടുത്തത് എല്ലാ കാലത്തും നല്ല പങ്കുവഹിക്കാൻ കേരളത്തിലെ തൊഴിലാളി വർഗമേ ഉണ്ടായിരുന്നുള്ളൂ. അവരെ മറന്നുകൊണ്ടുള്ള ഒരു നിലപാടും തീരുമാനവും രാഷ്ട്രീയമായിട്ടും ഭരണപരമായിട്ടും ഉണ്ടാകരുത്. അങ്ങനെ വന്നാൽ പാർട്ടിയുടെ അടിത്തറ തകരും എന്നാണ് ചില നേതാക്കൾ വിമർശിച്ചത്. എന്നാൽ ഈ വിമർശനങ്ങൾ ഔദ്യോഗിക നേതൃത്വം തള്ളിക്കളയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം നിലവിലെ നേതൃത്വത്തിന്റെയും മുഖ്യമന്ത്രിയുടെയും മനസ്സിലിരിപ്പ് മാറ്റങ്ങൾ തേടിക്കൊണ്ടുള്ളതാണ്. പഴയതെല്ലാം മറക്കുക, പുതിയതിനെ വാരിപ്പുണരുക, ഇതാണ് പുതിയ സിപിഎം നയം എന്ന് തന്നെ ഉറപ്പിക്കാം. അതല്ലായിരുന്നെങ്കിൽ പാർട്ടിയുടെ ഇത്രയും പ്രാധാന്യമുള്ള ഒരു സമ്മേളനത്തിൽ വിഎസ് അച്യുതാനന്ദനെ പോലെ ഇന്നും സാധാരണ സഖാക്കളുടെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കുന്ന ഒരു സഖാവിനെ എങ്ങനെയാണ് പാർട്ടി നേതൃത്വത്തിന് മറക്കാൻ കഴിയുക? ആ കഴിവ് ഇപ്പോഴത്തെ നേതൃത്വം സ്വന്തമാക്കിയിരിക്കുന്നു എന്നതാണ് ഒട്ടും മനസ്സിലാകാത്ത ഒരു സത്യം.